നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. തിങ്കളാഴ്ച ദിവസത്തെ മലയാള തീയതി ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസം പതിനാലാം തീയതിയാണ്. ഇന്ത്യൻ തീയതി മാഘമാസം ഏഴാം തീയതിയാണ്. സൂര്യോദയ സമയം ആറ് മണി നാൽപ്പത്താറ് മിനിറ്റ്, അസ്തമയ സമയം ആറ് മണി ഇരുപത്തിനാല് മിനിറ്റ്, തിരുവനന്തപുരം സമയമാണ്. തിങ്കളാഴ്ച ദിവസത്തെ തിഥി ത്രയോദശി തിഥിയാണ്. ത്രയോദശി തിഥി തിങ്കളാഴ്ച രാത്രി എട്ട് മണി മുപ്പത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്രം തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി നാല് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഒൻപത് മണി നാല് മിനിറ്റ് മുതലാണ് പൂരാട നക്ഷത്രം ആരംഭിക്കുക. തിങ്കളാഴ്ച ദിവസം പൂർണ്ണമായിട്ടുമുള്ള നക്ഷത്രം പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രം അവസാനിക്കുന്നത് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്കാണ്. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി നാല് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി വരെയാണ് പൂരാട നക്ഷത്ര ദൈർഘ്യം. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂരാട നക്ഷത്ര ജാതകരാണ്. ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ് പൂരാട നക്ഷത്രം. അപ്പോൾ പൂരാട നക്ഷത്രത്തിൻ്റെ സമയം പ്രിയപ്പെട്ടവർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂരാട നക്ഷത്ര ജാതകരാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി നാല് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികളുടെ നക്ഷത്രം ഏതെന്ന് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഞാനിങ്ങനെ പറഞ്ഞു തന്നത്. ഇനി തിങ്കളാഴ്ച ദിവസം പൂരാട നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. പൂരാട നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ അശ്വതി, ഭരണി, ചോതി, അനിഴം, മൂലം, പൂരം, ഉത്രം. ഇത്രയും നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. പൂരാട നക്ഷത്രപ്രകാരമാണ് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി നാല് മിനിറ്റ് മുതലാണ് പൂരാട നക്ഷത്രം ആരംഭിക്കുന്നത്. അപ്പോൾ ഒൻപത് മണി നാല് മിനിറ്റ് മുതൽ അശ്വതി, ഭരണി, ചോതി, അനിഴം, മൂലം, പൂരം, ഉത്രം എന്നീ നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി വരെ പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ അനുകൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി നാല് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി വരെയുള്ള സമയത്ത് പൂരാട നക്ഷത്ര സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. കാർത്തിക, രോഹിണി, മകീരം, തൃക്കേട്ട, വിശാഖം, ചിത്ര ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്, സൂക്ഷിക്കണം. ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരെ തേടി വരുവാൻ ഇടയുണ്ട്, സൂക്ഷിക്കണം. നക്ഷത്രപ്രകാരം നക്ഷത്രം അനുകൂലമാകുന്നതും പ്രതികൂലമാകുന്നതും കൊണ്ടാണ് ഇങ്ങനെ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുക. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി നാല് മിനിറ്റ് മുതൽ പൂരാട നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരാണ് കാർത്തിക, രോഹിണി, മകീരം, തൃക്കേട്ട, വിശാഖം, ചിത്ര. ഇത് മനസ്സിലാക്കിയിരിക്കുക, ഈ നാളുകാർ ശ്രദ്ധിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവം എന്നുള്ളത് മനസ്സിലാക്കുക. സാധാരണ ജീവിതാനുഭവത്തിൽ കൂടിയാണ് അവരുടെ ജീവിതം കടന്നു പോകുക എന്നുള്ളത് മനസ്സിലാക്കുക.
ഇനി ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറയാം. തിങ്കളാഴ്ച ദിവസം ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം ബലമുള്ള ഒരു ഗ്രഹമല്ല, അമാവാസിയുടെ അടുത്ത് വരുന്നു, പൂർണ്ണ ബലവാനല്ല. ചന്ദ്രന് പക്ഷബലമില്ലാത്ത സമയമാണ്. തിങ്കളാഴ്ച ദിവസം ചന്ദ്രൻ്റെ ദിവസമാണ്. ചന്ദ്രനാണ് ഫലം നൽകുക, സൂര്യനല്ല ഫലം നൽകുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം ഒട്ടുമിക്ക ജാതകർക്കും പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ സാധ്യത. ആർക്കും അങ്ങനെ നേട്ടമൊന്നും വന്നു ചേരത്തില്ല. അപ്പോൾ അത് പ്രിയപ്പെട്ടവർ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ചന്ദ്രൻ അമാവാസിയോട് അടുത്ത് വരുന്നത് കൊണ്ട് ബലമില്ലാത്തൊരു ചന്ദ്രനാണ്. അപ്പോൾ ഒരുപാട് പേർക്ക്, ഒരുപാട് ജാതകർക്ക് മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ജീവിത സാഹചര്യങ്ങളൊക്കെ പ്രതികൂലമായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുമെന്നുള്ളതും മനസ്സിലാക്കുക. ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ജ്യോതിഷം ശുഭസമയം വേർതിരിച്ച് പറയുന്നു. ഈ സമയത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. തിങ്കളാഴ്ച രാവിലെ ആറ് മണി നാൽപ്പത്താറ് മിനിറ്റ് മുതൽ എട്ട് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയത്ത് ശുഭകാര്യങ്ങൾ ചെയ്യാം. പിന്നീട് പതിനൊന്ന് മണി പതിനാറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയത്തും ശുഭകാര്യങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ ഈ രണ്ട് സമയങ്ങളാണ് ജ്യോതിഷത്തിൽ പ്രത്യേകിച്ച് പറഞ്ഞു തരുവാനുള്ളത്. തിങ്കളാഴ്ച രാവിലെ ആറ് മണി നാൽപ്പത്താറ് മിനിറ്റ് മുതൽ എട്ട് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയം, പിന്നീട് പതിനൊന്ന് മണി പതിനാറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്താറ് മിനിറ്റ് വരെയുള്ള സമയം. ഈ സമയം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കുക. ജീവിത വിജയം തീർച്ചയായിട്ടും വന്നു ചേരും. ഇനിയും സംഖ്യാശാസ്ത്ര പ്രകാരമുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി ഇരുപത്തേഴാണ്, ഒറ്റ സംഖ്യയാക്കുമ്പോൾ ഒമ്പത് വരും. അപ്പോൾ ഏതൊരു മാസവും ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ പതിനെട്ടും ഇരുപത്തേഴും ഒക്കെ ഒറ്റ സംഖ്യ ആക്കുമ്പോൾ ഒൻപത് വരും. അപ്രകാരമുള്ളവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. കൂടുതൽ ഉത്തമമായ മെച്ചപ്പെട്ട ഫലങ്ങൾ, അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ വേണ്ടി സംഖ്യാശാസ്ത്രം ഈ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്നു. ഏതൊക്കെ കാര്യമാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിറങ്ങളെ ആശ്രയിക്കുക, അതായത് മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ A I J Q Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉത്തമമായ ഉത്കൃഷ്ടമായ നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. പ്രതികൂലമായിട്ടൊന്നും തന്നെ വന്നു ചേരത്തില്ല എന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവരൊക്കെ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഇനി അതിലും വലിയൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുപ്പത്തൊന്നാം തീയതി രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇതിൽ പങ്കുചേരുക. അപ്പോൾ ഇതിൽ പങ്കുചേരണമെങ്കിൽ ഇതിന് ഇതിൻ്റെ ഒരു ദക്ഷിണയായിട്ട് വാങ്ങിക്കുന്നത് രണ്ടായിരം രൂപയാണ്. അപ്പോൾ രണ്ടായിരം രൂപ മുടക്കി ഈ പൂജയിൽ ചേരുവാൻ താല്പര്യമുള്ളവർ ചേരുക. അപ്പോൾ അതിൻ്റേതായ ഒരു നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത് രാഹു കേതു പൂജ ശരിക്കും ചെയ്യുന്നതാണ്, സർപ്പപൂജയല്ല. രാഹു കേതു ദോഷ നിവാരണ പൂജയാണ്. അപ്പോൾ അതിൻ്റേതായ ഗുണം പ്രിയപ്പെട്ടവർക്ക് ലഭിക്കും എന്നുള്ളതും ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്.
അപ്പോൾ ഇനി ഈ അധ്യായത്തിൽ അവസാനമായിട്ട് പറയുന്ന വിഷയം ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ്. ഏതൊക്കെ നാളുകാർക്കായിരിക്കും ധനനേട്ടം വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളത് ചിന്തിക്കാം. തിങ്കളാഴ്ച ദിവസം ചന്ദ്രൻ ബലമുള്ള ഒരു ചന്ദ്രനല്ല. അപ്പോൾ നവഗ്രഹങ്ങൾ പ്രകാരം ധനനേട്ടത്തിന് സാധ്യതയില്ലാത്തൊരു ദിവസമാണ്. ധനപരമായ നേട്ടം വലിയ തോതിലൊന്നും ഉണ്ടാകുകയില്ല. ചന്ദ്രൻ ബലവാനല്ല, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുക. അപ്പോൾ നക്ഷത്രപ്രകാരം, അതായത് ഈ പൂരാട നക്ഷത്രം അനുകൂലമായിട്ട് വരുന്നവർക്കൊക്കെ, ധനപരമായിട്ടുള്ള പൊരുത്തം വന്നു ചേരുന്നവർക്കൊക്കെ ധനം വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അത് ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് ചിന്തിക്കാം. അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം. ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഇല്ലെങ്കിൽ ആരോട് ചോദിച്ചാലും കിട്ടും. ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്നൊരു ദിവസമാണ്. അത് പൂരാട നക്ഷത്രം അനുകൂലമായതുകൊണ്ടാണ്. എന്നാൽ ഈ ധനനേട്ടം ഉണ്ടാകുന്നവർക്ക് മറ്റ് നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല. മറ്റ് കാര്യങ്ങളിലൊക്കെ ചിലപ്പം പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും സംഭവിക്കുക. എങ്കിലും ധനപരമായ ഒരു നേട്ടം അത് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.